നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പന്ത്രണ്ട് വ്യാഴാഴ്ച. പ്രധാനപ്പെട്ട ദേശാഭിമാനി വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമ്യകം. M K Raghavan M P ചെയർമാനായ പയ്യന്നൂർ എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ കീഴിലുള്ള മാടായി കോളേജിലെ നിയമന തർക്കം തെരുവിലേക്ക്. പയ്യന്നൂരിലും പഴയങ്ങാടിയിലും കോൺഗ്രസുകാർ ഏറ്റുമുട്ടി. പയ്യന്നൂരിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ജയരാജനെ കയ്യേറ്റം ചെയ്തു. തടയാൻ ശ്രമിച്ച കെ എസ് യു സംസ്ഥാന നിർവാഹക സമിതി അംഗം ആകാശ് ഭാസ്കറിനും മർദ്ദനമേറ്റു. പഴയങ്ങാടിയിൽ എം കെ രാഘവന് അനുകൂലമായി പ്രകടനം നടത്താനിറങ്ങിയവരെ എതിർവിഭാഗം തടയാൻ ശ്രമിച്ചതും സംഘർഷത്തിൽ എത്തി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ജില്ലയിൽ എത്തിയ ദിവസമാണ് തെരുവിൽ തല്ല്. മെഡിറ്ററേനിയൻ കടലിൽ മൂന്ന് ദിവസം കൊടും തണുപ്പിനെയും വമ്പൻ തിരമാലകളെയും എതിരിട്ട് ടയർ ട്യൂബിൽ അള്ളിപ്പിടിച്ചു കിടന്ന് ജീവിതം തിരികെ പിടിച്ച് അഭയാർത്ഥി ബാലിക. ടുണീഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്ക് പുറപ്പെട്ട അഭയാർത്ഥി ബോട്ടിലുണ്ടായിരുന്ന സിയറ ലിയോൺ സ്വദേശിയായ പതിനൊന്നുകാരിയാണ് കോമ്പസ് കളക്റ്റീവ് എന്ന സന്നദ്ധ സംഘടന ബുധനാഴ്ച പുലർച്ചെ രണ്ടരയോടെ നടുക്കടലിൽ കണ്ടെത്തിയത്. താൻ സഞ്ചരിച്ച ബോട്ടിൽ നാൽപ്പത്തിനാല് പേരുണ്ടായിരുന്നതായും ബാക്കിയെല്ലാവരും ബോട്ട് മുങ്ങി മരിച്ചതായും പെൺകുട്ടി പറഞ്ഞു. ബോട്ട് മുങ്ങിയപ്പോൾ കിട്ടിയ ടയർ ട്യൂബ് അരയ്ക്കുള്ളിൽ കുടുക്കി പൊങ്ങിക്കിടക്കുകയായിരുന്നു പെൺകുട്ടി. ഇറ്റാലിയൻ ദ്വീപായ ലാംപെഡൂസയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുട്ടിയുടെ മറ്റു വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ആരോഗ്യനില തൃപ്തികരം. നുണക്കോട്ടകൾ തകർത്ത് പൂക്കോട് വെറ്റിനറി സർവകലാശാല കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐ ഉജ്ജ്വല വിജയം നേടി. സർവകലാശാല ആസ്ഥാനത്തെ കാമ്പസ് യൂണിയനിലേക്കും ബിടെക് ഡയറി കോളേജ് യൂണിയനിലേക്കും എസ് എഫ് ഐ സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. ചൊവ്വാഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പണവും ബുധനാഴ്ച സൂക്ഷ്മ പരിശോധനയും പൂർത്തിയായപ്പോഴാണ് വിജയം. വെറ്ററിനറി കോളേജിൽ പതിനെട്ട് മേജർ സീറ്റടക്കം ഇരുപത്തിയഞ്ചിലും ബിടെക്കിൽ പതിമൂന്ന് മേജർ സീറ്റ് ഉൾപ്പെടെ പതിനെട്ടിലും എസ് എഫ് ഐക്ക് മാത്രമാണ് സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നത്. കാലടി സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റിലും എതിരില്ലാതെ എസ് എഫ് ഐ വിജയിച്ചു. കാലടി മുഖ്യ കേന്ദ്രത്തിലെ പി എം അശ്വന്താണ് ചെയർമാൻ. പന്മന പ്രാദേശിക കേന്ദ്രത്തിലെ എസ് അനാമികയാണ് വൈസ് ചെയർപേഴ്സൺ. രേഖകളില്ലാത്ത ഒരു കോടി രൂപയുമായി ബി ജെ പി നേതാവും കൂട്ടാളിയും പിടിയിൽ. ബി ജെ പി ആലത്തൂർ നിയോജക മണ്ഡലം മുൻ ജനറൽ സെക്രട്ടറി കിഴക്കഞ്ചേരി സ്വരാലയം വീട്ടിൽ കിഴക്കഞ്ചേരി സ്വരലയം വീട്ടിൽ പ്രസാദ് സി നായർ, സഹായി കിഴക്കഞ്ചേരി ആനപ്പാറ വീട്ടിൽ പ്രശാന്ത് എന്നിവരെയാണ് ചൊവ്വാഴ്ച രാത്രി വാളയാർ ടോൾ പ്ലാസയിൽ പോലീസ് പിടികൂടിയത്. പണം കാറിന്റെ ഡിക്കിയിൽ കാർഡ് ബോർഡ് പെട്ടിക്കുള്ളിൽ ഒളിപ്പിച്ച് കടത്തുകയായിരുന്നു. പ്രസാദ് കിഴക്കഞ്ചേരി പഞ്ചായത്ത് ഒന്നാം വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്നു. രണ്ട് പണമിടപാട് സ്ഥാപനം നടത്തുന്നുണ്ട്. പ്രശാന്ത് പ്രദേശത്തെ സജീവ ബി ജെ പി പ്രവർത്തകനാണ്. ബംഗളൂരുവിൽ നിന്നാണ് ഇവർ പണം കൊണ്ടുവന്നത്.
സിനിമാ മേഖലയിൽ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങൾ അന്വേഷിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുപ്പത്തിരണ്ട് കേസിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. ഇതിൽ പതിനൊന്ന് കേസും ഒരു അതിജീവിതയുടെ മൊഴിയിലാണ്. നാല് കേസിൽ കൂടി എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ സംസ്ഥാന പോലീസ് മേധാവിയുടെ പ്രത്യേക അനുമതി തേടിയിട്ടുണ്ടെന്നും അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പ് അറിയിച്ചു. കേസ് അന്വേഷിക്കുന്നത് പ്രത്യേക സംഘമായതിനാലാണ് ഈ നടപടിക്രമം. സംസ്ഥാനത്തെ മുപ്പത്തിയൊന്ന് തദ്ദേശ സ്ഥാപന വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് വാർഡുകളിൽ എൽ ഡി എഫ് വിജയിച്ചു. യു ഡി എഫിൽ നിന്ന് നാലും ബി ജെ പിയിൽ നിന്ന് ഒന്നും ഉൾപ്പെടെ അഞ്ച് വാർഡ് എൽ ഡി എഫ് പിടിച്ചെടുത്തു. യു ഡി എഫ് പതിനാറിടത്ത് വിജയിച്ചു. മൂന്ന് വാർഡ് ബി ജെ പിക്കാണ്, ഒന്ന് സ്വതന്ത്രനും. കെ എസ് ആർ ടി സിയിൽ നവംബറിലെ ശമ്പളം ഉടൻ വിതരണം ചെയ്യുമെന്ന് അധികൃതർ അറിയിച്ചു. മൂന്ന് മാസമായി ഒറ്റത്തവണയാണ് ശമ്പളം വിതരണം ചെയ്യുന്നത്. എല്ലാ മാസവും ഒന്നിനു തന്നെ ഒറ്റത്തവണയായി ശമ്പളം നൽകുന്നതിനുള്ള നടപടികളുടെ ഭാഗമായി ചർച്ചകൾ പുരോഗമിക്കുകയാണ്. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും ഉയർന്നു. ബുധനാഴ്ച പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് അമ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയും ഗ്രാമിന് എൺപത് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപയും ആയി. തുടർച്ചയായി മൂന്നാം ദിവസമാണ് വില ഉയരുന്നത്. മൂന്ന് ദിവസം കൊണ്ട് പവന് ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപ കൂടി. മുസ്ലിം ലീഗ് പിൻബലത്തിൽ പ്രവർത്തിക്കുന്ന കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജസുമായുള്ള സി ഐ സിയുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറ യോഗം തീരുമാനിച്ചു. സമസ്ത വിരുദ്ധനായ അബ്ദുൾ ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ വീണ്ടും സി ഐ സി ജനറൽ സെക്രട്ടറിയാക്കിയതിനെ തുടർന്നാണ് ബന്ധം വിടാനുള്ള തീരുമാനം എടുത്തത്. ലീഗിനും സംസ്ഥാന പ്രസിഡന്റ് സാദിഖലി തങ്ങൾക്കും വലിയ ക്ഷീണമാണിത്. സാദിഖലി തങ്ങളാണ് C I C president. League ആഗ്രഹിക്കും വിധം സമസ്ത നീങ്ങിയില്ല എന്നതിന്റെ സൂചനയായാണ് മുശാവറ യോഗ തീരുമാനം. കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴി പദ്ധതി നടപ്പാക്കുന്നതിന്റെ ഭാഗമായി പാലക്കാട് പുതുശ്ശേരിയിൽ നൂറ്റിയഞ്ച് ദശാംശം രണ്ട് ആറ് മൂന്ന് ഒന്ന് ഏക്കർ ഭൂമി സംസ്ഥാന ഓഹരിയായി കേരള ഇൻഡസ്ട്രിയൽ കോറിഡോർ ഡെവലപ്മെന്റ് കോർപ്പറേഷന് കൈമാറാൻ മന്ത്രിസഭാ യോഗം അനുമതി നൽകി. വ്യവസായ ഇടനാഴി പദ്ധതിക്ക് കേന്ദ്രാനുമതി ലഭിച്ചിരുന്നു. പദ്ധതിക്കായി ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കർ ഭൂമിയാണ് കിൻഫ്രയുടെ നേതൃത്വത്തിൽ ഏറ്റെടുത്തത്. ഇതിനായി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ദശാംശം ഒമ്പത് രണ്ട് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത്. ഒക്ടോബറിൽ പദ്ധതി പ്രദേശം സന്ദർശിച്ച കേന്ദ്ര സംഘം സംസ്ഥാന സർക്കാരിന്റെ നടപടികളിൽ സംതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. മുനമ്പം വിഷയത്തിൽ നേതൃത്വത്തെ വിമർശിച്ച മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി ഓഫീസിനു മുന്നിൽ പോസ്റ്ററുകൾ.
മുനമ്പത്തെ ഭൂമി വഖഫല്ലെന്ന് പറയാൻ വി ഡി സതീശനെ ചുമതലപ്പെടുത്തിയ നേതാവിനെ പാർട്ടി പുറത്താക്കുക, ബിനാമി താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ഫത്വ തേടിവരുന്ന രാഷ്ട്രീയക്കാരുടെ ചതിക്കുഴികൾ പണ്ഡിതന്മാർ തിരിച്ചറിയുക എന്നിങ്ങനെയാണ് പോസ്റ്ററുകൾ. ലീഗ് ഹൌസിന് മുന്നിലെ മതിലിലും ഗേറ്റിലും വാഖഫി സ്റ്റഡി സർക്കിളിന്റെ പേരിലാണ് ബുധനാഴ്ച രാവിലെ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. ആരാധനാലയ സംരക്ഷണ നിയമം സംരക്ഷിക്കണമെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ യോഗം ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ നിയമത്തിന് അനുകൂല വാദം ഉന്നയിക്കാൻ സമസ്ത സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ടെന്ന് പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. പുനഃസംഘടനയിൽ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനെ മാറ്റാനുള്ള വി ഡി സതീശന്റെ അജണ്ടയ്ക്ക് തുടക്കത്തിലെ തിരിച്ചടി. തന്നെ മാറ്റുന്നെങ്കിൽ പ്രതിപക്ഷ നേതാവ് മാറണമെന്ന പാക്കേജ് സുധാകരൻ ഹൈക്കമാൻഡ് നേതാക്കളെ അറിയിച്ചു എന്നാണ് വിവരം. ഇതോടെ ചർച്ച ഇപ്പോൾ വേണ്ടെന്ന നിർദ്ദേശം ഹൈക്കമാൻഡിൽ നിന്ന് വന്നു. എന്നാൽ ഇരുചേരികളും തമ്മിലുള്ള രൂക്ഷമായ സൈബർ യുദ്ധം അവസാനിച്ചിട്ടില്ല. വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്ത് ഭരണഘടനാ വിരുദ്ധ പ്രസംഗം നടത്തിയ അലഹബാദ് ഹൈക്കോടതി ജഡ്ജി ശേഖർ കുമാർ യാദവിനെ ജുഡീഷ്യൽ സർവീസിൽ നിന്ന് പുറത്താക്കാൻ രാഷ്ട്രപതി നടപടി സ്വീകരിക്കണമെന്ന് പട്ടികജാതി ക്ഷേമസമിതി ആവശ്യപ്പെട്ടു. ചാതുർവർണ്യ വ്യവസ്ഥ അംഗീകരിക്കുന്നതും മനുസ്മൃതി നിയമവ്യവസ്ഥയായി നടപ്പാക്കുകയും ചെയ്യുന്ന രാഷ്ട്രസങ്കല്പമാണ് ശേഖർ കുമാറിന്റെ ഹിന്ദുസ്ഥാൻ. അയിത്ത കാലഘട്ടത്തിലേക്ക് നാടിനെ തിരികെ കൊണ്ടുപോകണമെന്ന ആഹ്വാനം കൂടിയാണിതെന്നും സമിതി വിമർശിച്ചു. കെ എസ് യു ഇടുക്കി ജില്ലാ ജനറൽ സെക്രട്ടറി കഞ്ചാവുമായി പിടിയിൽ. കാരിക്കോട് പാലമൂട്ടിൽ റിസ്വാൻ നാസറെ ആണ് തൊടുപുഴ എക്സൈസ് അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്ന് അഞ്ച് ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തു. ചൊവ്വാഴ്ച രാത്രി പത്തരയോടെ പെരുമ്പിള്ളിച്ചിറ ഭാഗത്ത് വെച്ച് പെട്രോളിംഗ് സംഘത്തെ കണ്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോഴാണ് പിടികൂടിയത്. വൈക്കത്ത് പുതിയ ചരിത്രമെഴുതി തന്തൈ പെരിയാർ സ്മാരകവും പെരിയാർ ഗ്രന്ഥശാലയും വ്യാഴാഴ്ച രാവിലെ ഇന്ന് രാവിലെ പത്തിന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഉദ്ഘാടനം ചെയ്യും. മുഖ്യമന്ത്രി പിണറായി വിജയൻ അധ്യക്ഷനാവും. രാവിലെ ഒമ്പത് മുപ്പതിന് വലിയ കവലയിലെ തന്തൈ പെരിയാർ സ്മാരകത്തിൽ മുഖ്യമന്ത്രിമാർ പുഷ്പാർച്ചന നടത്തും. തമിഴ്നാട്, കേരള സർക്കാരുകൾ ചേർന്ന് വൈക്കം ബീച്ച് മൈതാനത്താണ് ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്. തമിഴ്നാടിന്റെ നേതൃത്വത്തിലുള്ള വൈക്കം സത്യാഗ്രഹ ശതാബ്ദി വാർഷികാചരണത്തിന്റെ ഔദ്യോഗിക സമാപനവും കൂടിയാണ് ഇത്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം ഇന്നോടെ ശ്രീലങ്കൻ തമിഴ്നാട് തീരത്തെത്താൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇതിന്റെ സ്വാധീനത്തിൽ സംസ്ഥാനത്ത് ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ മഞ്ഞ അലർട്ടും പ്രഖ്യാപിച്ചു.
ശബരിമലയെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട എല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്തിയ ബഹുഭാഷാ മൈക്രോസൈറ്റുമായി സംസ്ഥാന ടൂറിസം വകുപ്പ്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർക്ക് സഹായകമാകും വിധം അഞ്ച് ഭാഷകളിൽ തയ്യാറാക്കിയ മൈക്രോസൈറ്റും ഇംഗ്ലീഷ് ഇ ബ്രോഷറും ഹ്രസ്വചിത്രവും ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പുറത്തിറക്കി. ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, കന്നഡ, തെലുങ്ക് ഭാഷകളിലാണ് ഉള്ളടക്കം ഉള്ളത്. വയനാട് ദുരന്തബാധിതർക്ക് കർണാടക സർക്കാർ നൂറ് വീട് വെച്ച് നൽകുന്നത് സംബന്ധിച്ച് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ കത്തയച്ചത് വിവാദമാക്കുന്നത് വസ്തുതകൾ മറച്ചുവെച്ചുകൊണ്ട്. സിദ്ധരാമയ്യ സഹായം പ്രഖ്യാപിച്ച ഉടൻ തന്നെ നന്ദി അറിയിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ട്വീറ്റ് ചെയ്തിരുന്നു. പിന്നാലെ വയനാട് പുനരധിവാസ ചുമതലയുള്ള ഓഫീസിൽ നിന്ന് ഫോണിൽ കർണാടക മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് വിശദാംശങ്ങൾ സംസാരിച്ചിരുന്നു. ടൗൺഷിപ്പ് ആണ് വയനാട് വിഭാവന ചെയ്യുന്നതെന്നും അതിനുള്ള ഭൂമി ഏറ്റെടുത്ത ശേഷം ഏകീകൃത സ്വഭാവത്തിലുള്ള പ്ലാൻ തയ്യാറാക്കി വീട് നിർമ്മാണം ആരംഭിക്കുമെന്നും അറിയിച്ചു. വീട് വെച്ച് നൽകാനാണ് കർണാടക സർക്കാർ ഉദ്ദേശിക്കുന്നതെന്ന് മറുപടിയും ലഭിച്ചു. പ്രഖ്യാപനത്തിന് ശേഷം കേരള സർക്കാർ പ്രതികരിച്ചില്ല എന്ന സിദ്ധരാമയ്യയുടെ പരാതി രാഷ്ട്രീയ ദുഷ്ടലാക്കോടെയാണെന്ന് വ്യക്തമാണ്. വയനാട് സഹായവുമായി ബന്ധപ്പെട്ടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ സർക്കാർ രാഷ്ട്രീയ തലങ്ങളിൽ വലിയ പ്രതിഷേധം ഉയരുമ്പോഴാണ് കത്തെന്നത് ചർച്ചയാണ്. കേന്ദ്രം പ്രതിസന്ധിയിലാകുമ്പോൾ കോൺഗ്രസ് രക്ഷയ്ക്കെത്തുന്നുവെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. പൊതുഭരണ വകുപ്പ് അഡീഷണൽ സെക്രട്ടറിക്കെതിരെ വ്യാജ ആരോപണം ഉന്നയിച്ച കാസർഗോഡ് ജില്ലാ നിയമ ഓഫീസർ ആകാശ് രവിയെ സസ്പെൻഡ് ചെയ്തു. നിയമവകുപ്പ് മുൻ ഡെപ്യൂട്ടി സെക്രട്ടറിയും കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് സംഘ് സംസ്ഥാന പ്രസിഡന്റുമാണ് അദ്ദേഹം. ഇതോടുകൂടി ഇന്നത്തെ ദേശാഭിമാനി പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഇത്രയും സമയം കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.